ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ചോദ്യമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുട്ടിയുടെ പഠനത്തിൽ അധ്യാപകർക്കും രക്ഷിതാവിനുമുള്ള പങ്ക് എന്താണ് എന്നാണ് ചോദ്യം. ഒരു കുട്ടിയുടെ പഠനത്തിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ അധ്യാപകനുള്ള പോലെ തന്നെ പങ്ക് രക്ഷിതാവിനും ഉണ്ടല്ലേ. സ്കൂളിൽ അയച്ചാൽ അധ്യാപകൻ രക്ഷിതാവിൻ്റെ കടമ തീരുന്നില്ല. അധ്യാപകൻ എത്രത്തോളം എഫേർട്ട് എടുക്കുന്നോ അതുപോലെയുള്ള ഒരു എഫേർട്ട് രക്ഷിതാവിനും തീർച്ചയായും പഠനകാര്യത്തിൽ വേണം. നമുക്കറിയാം, ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് തന്നെ വീടാണ്. അപ്പോൾ വീടിനുള്ളിലെ സാഹചര്യങ്ങളും കാര്യങ്ങളുമാണ് കുട്ടി ആദ്യം പഠി പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ എന്ന് പറയുന്നവർ കുട്ടികൾക്ക് ഒരു വൈകാരിക പിന്തുണ അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട് നൽകേണ്ട ആളുകളാണ്. കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകണം. അവരുടെ ആത്മാഭിന ആത്മാഭിമാനവും ആത്മവിശ്വാസവും വളർത്തുന്ന തരത്തിൽ, അത് പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടാക്കുകയും അതിന് പഠന കാര്യങ്ങളിൽ അത്തരത്തിലുള്ള ഒരു പ്രോത്സാഹനം നൽകുകയും ചെയ്യണം. ഇപ്പോൾ ഏതെങ്കിലും ഒരു പരീക്ഷയിൽ കുട്ടിക്ക് മാർക്ക് കുറവാണെങ്കിൽ അല്ലെങ്കിൽ തോറ്റുപോയാൽ, അപ്പോൾ അവിടെ ആ കുട്ടിയെ കളിയാക്കുകയോ മാനസികമായിട്ട് തളർത്തുകയോ ചെയ്യുന്നതിന് പകരം അവർക്ക് അവിടെ നിന്ന് ഉയർന്നു വരുവാനുള്ള രീതിയിലുള്ള പ്രോത്സാഹനം, അവരുടെ മനസ്സിനൊരു വൈകാരിക പിന്തുണയൊക്കെ നൽകേണ്ടത് രക്ഷിതാവിൻ്റെ ചുമതലയാണ്. മറ്റൊരു കാര്യം പ്രതീക്ഷകളും ലക്ഷ്യങ്ങളും കുട്ടികളിൽ സജ്ജമാക്കൽ എന്ന് വെച്ചാൽ അവരിലൊരു ഗോള് സെറ്റ് ചെയ്യൽ. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനായിട്ട് പ്രത്യേകം പ്രതീക്ഷകളും ലക്ഷ്യങ്ങളും ഒക്കെ അവർക്കുണ്ടായിരിക്കും. അത് കുട്ടികളിലൊരു വളർച്ചാ മനോഭാവം ഉണ്ടാക്കിയെടുക്കാനും അവരോട് കൂടുതൽ സ്നേഹമായിട്ട് പെരുമാറുമ്പോൾ അത് അവരുടെ ആത്മാഭിമാനം വർദ്ധിക്കാനും ഒക്കെ കാരണമാവും. ഇപ്പോൾ ഒരു കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലൊരു വിഷയം ടഫാണെന്നൊക്കെ തോന്നിയാൽ രക്ഷിതാക്കൾ അതിനനുസരിച്ചുള്ള പിന്തുണ നൽകുമ്പോൾ അവർക്ക് അത് ഈസി ആയിട്ട് പഠിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായി വരുന്നത്. അടുത്തൊരു കാര്യം ഹോം വർക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടിയെ നല്ല രീതിയിൽ ഗൃഹപാഠം, അതായത് ഹോം വർക്ക് ചെയ്യാൻ, അത് എഴുതി കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അത് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കുക, അതിന് വേണ്ട പിന്തുണ നൽകുക, സഹായം നൽകുക, ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് നൽകുക. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇപ്പോൾ ഒരു പരീക്ഷണം ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റ് ഉണ്ടാക്കുക, അതിന് വേണ്ടി സാങ്കേതിക സഹായങ്ങൾ മാത്രം ചെയ്യുക. ബാക്കിയെല്ലാം അവരുടെ കഴിവിനനുസരിച്ച് അവർ സ്വയം കണ്ടെത്തട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും എല്ലാ സഹായങ്ങളും എല്ലാ ഗൈഡൻസും നൽകുക, അത് രക്ഷിതാവിൻ്റെ കടമയാണ്. അധ്യാപിക ചെയ്യുന്നത് പോലെ തന്നെ കുട്ടിയുടെ പഠന പുരോഗതി നിരീക്ഷിക്കുകയും അതിനു വേണ്ട ഫീഡ്ബാക്ക് അല്ലെങ്കിൽ വിലയിരുത്തൽ നൽകുകയും ചെയ്യുക. ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി അതുപോലെ തന്നെ വീണ്ടും മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് നൽകുക, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒന്നൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അടുത്ത കാര്യം കുട്ടികളിൽ ഒരു വളർച്ചാ മനോഭാവം രക്ഷിതാക്കൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് ഒരു തിങ്കിങ്, പോസിറ്റീവ് തോട്ട് അവരിൽ ഉണ്ടാക്കുക. ഏത് അപകട സാഹചര്യങ്ങളിലാണെങ്കിലും എന്ത് പരാജയങ്ങളാണെങ്കിലും അത് ഏത് തരത്തിലുള്ള വെല്ലുവിളികളാണ് കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ഒരുപോലെ കാണാനും അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽക്കാനുള്ളൊരു പ്രചോദനം അവർക്ക് നൽകുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഏത് ഏതൊരു സിറ്റുവേഷനും ഏതൊരു ടഫായിട്ടുള്ള സിറ്റുവേഷനും തരണം ചെയ്യാൻ രീതിയിലുള്ള പ്രോത്സാഹനം കുട്ടികൾക്ക് ചെറുപ്പം മുതലേ തന്നെ ശീലിക്കുക. അത് ഒരു രക്ഷിതാവിൻ്റെ നല്ലൊരു പാരൻറ്റിങ് രീതിയാണ് അങ്ങനെ ഒരു മനോഭാവം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ രക്ഷിതാവിൻ്റെ ചുമതലയായിട്ട് വരുന്നുണ്ട്. ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ സ്കൂളിലേക്ക് അയച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അധ്യാപകർക്കായി മാറുന്നില്ല. അതിൽ പകുതി ചുമതല രക്ഷിതാവിൻ്റേതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ രക്ഷിതാവിൻ്റെ ചുമതലയായിട്ട് വരുന്നതാണ്. ഇനി കുട്ടികളുടെ പഠനത്തിൽ അധ്യാപകരുടെ പങ്ക് എന്ന് പറയുന്നത് വളരെ വലിയൊരു പങ്ക് അധ്യാപകർക്കുണ്ട്. കാരണം ഒരു മൂന്നര നാല് വയസ്സോട് കൂടി തന്നെ ഏകദേശം കുട്ടികളെ ഇന്ന് സ്കൂളിലേക്ക് അയക്കുന്നുണ്ട്. L K G, U K G എന്നൊക്കെ ക്ലാസ്സുകളിലായിട്ട് ഈ ഒരു മൂന്നര നാല് വയസ്സിൽ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് വീട് കഴിഞ്ഞാൽ പിന്നെ അവർ ഏറ്റവും കൂടുതൽ അവരുടെ സമയം ചിലവഴിക്കുന്നത് സ്കൂളിലാണ്. ടീച്ചറെന്ന് പറയുന്നത് അവർക്ക് അമ്മയെ പോലെ ആയിരിക്കും. കുട്ടികൾക്ക് എന്ത് കാര്യം ഷെയർ ചെയ്യാനും ഒക്കെ ടീച്ചർ ഭയങ്കര കാര്യമായിരിക്കും. എല്ലാ കാര്യങ്ങളും ടീച്ചറോട് വന്ന് പറയുന്ന കുട്ടികളുമുണ്ട്. അതുപോലെ ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമായിട്ട് അത് വീട്ടിൽ പോയിട്ട് പറയുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ അപ്പോൾ ഒരു അധ്യാപികയുടെ കഴിവായിരിക്കും ആ കുട്ടികളിൽ പ്രതിഫലിക്കാൻ പോകുന്നത്. അധ്യാപിക എങ്ങനെയാണോ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത് ആ രീതിയിൽ കുട്ടികളുടെ പഠനം നന്നായിട്ട് പോവുകയും അവരുടെ പഠനം മാത്രമല്ല അവരുടെ മറ്റ് അക്കാദമികപരമായിട്ടുള്ളതും അല്ലാത്തത് സാമൂഹ്യപരമായിട്ടുള്ള വൈകാരികപരമായിട്ടുള്ള എല്ലാ കഴിവുകളും മെച്ചപ്പെടാൻ ഒരു അധ്യാപകർ അധ്യാപികയുടെ പങ്ക് അല്ലെങ്കിൽ അധ്യാപകൻ്റെ പങ്ക് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അധ്യാപകർ കുട്ടികൾക്കൊരു മെൻറ്ററായിട്ട് ഒരു സപ്പോർട്ടറായിട്ടാണ് നിൽക്കേണ്ടതെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അവർക്ക് നിർദ്ദേശവും മാർഗ്ഗനിർദ്ദേശവും നൽകണം. വിവിധ വിഷയങ്ങൾ അതിൽ കുട്ടികൾക്കുള്ള കഴിവുകൾ അത് പഠിക്കാനും മനസ്സിലാക്കാനും കുട്ടികളെ സഹായിക്കുന്നതിന് അധ്യാപകർ നിർദ്ദേശം അതിനാവശ്യമായ പിന്തുണ നൽകണം. ഒരു പഠന അന്തരീക്ഷം ക്ലാസ് മുറിയിൽ സൃഷ്ടിക്കണം. കുട്ടികൾക്ക് മോട്ടിവേഷനും അതുപോലെ കാര്യങ്ങളൊക്കെ കണ്ടെത്തി പഠിക്കാൻ പറ്റുന്ന രീതിയിൽ കുട്ടികളുടെ പഠനം വളർന്നു വരാൻ ഉതകുന്ന സാഹചര്യം ക്ലാസ് മുറിയിൽ അധ്യാപിക ഒരുക്കി കൊടുക്കണം. ഓരോ കുട്ടിയെയും വിലയിരുത്തി അവരുടെ പഠന പുരോഗതി വിലയിരുത്തി അതിനാവശ്യമായിട്ടുള്ള ഫീഡ്ബാക്ക് അധ്യാപിക നൽകണം. അപ്പോൾ കുട്ടികളെ വിലയിരുത്തിയിട്ട് ഏതൊരു കുട്ടിക്കും ആവശ്യമായ രീതിയിൽ അവരുടെ പഠന പഠന കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തണം. അത് അധ്യാപകൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ചുമതലയാണ്. കാരണം എല്ലാ കുട്ടികൾക്കും പഠനം ഒരുപോലെ നടക്കാൻ, എല്ലാവരും പഠനത്തിൽ വ്യത്യസ്തരാണ്, എല്ലാവരും ഒരുപോലെയല്ല. അപ്പോൾ പഠനം ഒരുപോലെ നടക്കാൻ ഓരോ ഇൻഡിവിജ്വൽസിനും ആവശ്യമായിട്ടുള്ള രീതിയിൽ ലേണിംഗ് സ്ട്രാറ്റജീസ് അധ്യാപിക മാറ്റിയിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതിനാദ്യം കുട്ടികളെ വിലയിരുത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള ഫീഡ്ബാക്ക് നൽകണം. അടുത്ത കാര്യം അധ്യാപകൻ്റെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്ലാസ് റൂം മാനേജ്മെൻറ്റാണ്. ക്ലാസ് റൂം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അതിൽ കുട്ടികളുടെ ബിഹേവിയർ ഉൾപ്പെടും ഉൾപ്പെടും. അവരെ നല്ല രീതിയിൽ നല്ല അച്ചടക്കമുള്ള കുട്ടികളാക്കി മാറ്റാൻ ഒരു അധ്യാപകൻ നല്ലൊരു അധ്യാപകൻ്റെ കഴിവാണത് ക്ലാസ് റൂം മാനേജ്മെൻറ്റിൽ. അതുപോലെ കുട്ടികളുടെ സേഫ്റ്റി കൂടെ കണക്കിലെടുക്കണം. ഒരു ക്ലാസ് മുറിയിലെ കുട്ടികൾ നല്ല അച്ചടക്കമുള്ള കുട്ടികളായിരിക്കാൻ നല്ലൊരു അധ്യാപകന് കഴിയും. അധ്യാപകൻ്റെ കഴിവാണത്. അതിനനുസരിച്ചിട്ട് ക്ലാസ് റൂം മാനേജ്മെൻറ്റ് അധ്യാപകൻ ക്ലാസ് റൂം മാനേജ്മെൻറ്റിൽ നല്ലൊരു കഴിവുള്ള ആളായിരിക്കണം. അപ്പോൾ കുട്ടികളുടെ സേഫ്റ്റി, അതുപോലെ നല്ല അച്ചടക്കമുള്ള കുട്ടി, വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ പിന്നെ ഭൂരിഭാഗം സമയം ക്ലാസ്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു അധ്യാപകൻ്റെ കീഴിലാണ്. അപ്പം നല്ല അച്ചടക്കമുള്ള സമൂഹത്തിന് സഹായകമാകുന്ന രീതിയിലുള്ളൊരു ഇൻഡിവിജ്വലായിട്ട് വളർത്തിയെടുക്കാൻ ഒരു അധ്യാപകൻ്റെ ശ്രമത്തിലൂടെ കഴിയും. കുട്ടികളുടെ ഗെയിൻസിനെയും ലോസിനെയും അതുപോലെ അവരുടെ പോസിറ്റിവിറ്റിയൊക്കെ കുറിച്ചിട്ട് അധ്യാപകൻ നിരന്തരം പാരൻസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളായിരിക്കണം. കാരണം അവരുടെ കഴിവുകളിൽ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ വളർത്താനും അതുപോലെ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്നും ബാക്കി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും വേണ്ടിയിട്ട് നിരന്തരം അധ്യാപകൻ രക്ഷിതാക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിൽ പഠനത്തിൽ അധ്യാപകനും രക്ഷിതാവിനുമുള്ള പങ്ക് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കായിട്ട് ഉടനെ തന്നെ കാണാം.